എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ ജില്ലയുടെ ആപ്ലിക്കേഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഡി എൽ എഡ് അഥവാ ടി ടി സി ഗവൺമെൻറ് കോട്ടയിൽ അപേക്ഷ നൽകിയവരുടെ പട്ടിക വിഷയം തിരിച്ച് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ലിസ്റ്റിൽ ആപ്ലിക്കേഷൻ നമ്പർ, വിദ്യാർത്ഥിയുടെ പേര്, date of birth, sex, caste, O B C, S C, S T, E W S, ex service man, ex service മാന്റെ relative, handicap, N S S, N C C, scout, total marks എന്നിങ്ങനെ ധാരാളം കോളങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ പട്ടികയിൽ വിദ്യാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങൾ അല്ലെങ്കിൽ മാർക്ക് എന്നിവയിൽ എന്തെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ അല്ലെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ ഇരുപത്തിയൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നാല് മണിക്കകം കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായി വിവരങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. വിവരങ്ങൾ സമർപ്പിക്കാനുള്ള സർട്ടിഫിക്കറ്റ്സ് കൂടി കയ്യിൽ കരുതുക. ആപ്ലിക്കേഷൻ ലിസ്റ്റ് ലഭിക്കാനായിട്ടുള്ള website D D E Kannur dot in. ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചേർക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയുടെ ഗവൺമെൻറ് കോട്ടയിലേക്കുള്ള അപേക്ഷകരുടെ ലിസ്റ്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. സെൽഫ് ഫിനാൻസിന്റെ ലിസ്റ്റ് വന്നാൽ ഉടനെ തന്നെ വീഡിയോ ചെയ്യാം.